ിയപ്പെട്ടതിന് നിരീക്ഷണവാദികളുടെ അന്ത്യത്തിനു വേണ്ടി ഞാൻ എൻ്റെ അവസാനം വരെയും പ്രവർത്തിക്കും എന്ന് പ്രതിജ്ഞ എടുത്ത ഒരാള് എഴുപത്തിനാലായിരത്തി അറുനൂറ്റി എൺപത്താറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച മണ്ഡലത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഈ നാസ്തികർക്കെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ച മറ്റൊരാളുണ്ടായിരുന്നു ചരിത്രത്തിൽ അത് മറ്റാരുമല്ല അഡോൾഫ് ഹിറ്റ്ലർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് ആ ഹിറ്റ്ലർ പറഞ്ഞത് മതത്തിനതീതമായ മറ്റൊന്നും ലോകത്തില്ല എന്നും മതത്തിനെതിരായി ആരെന്ത് നിലപാടെടുത്താലും അതിനെ എൻ്റെ ജീവൻ ഉപയോഗിച്ചും എതിർക്കുമെന്ന് പറഞ്ഞ അതേ വാക്കായിരുന്നു സുരേഷ് ഗോപിയുടെ വാ നാവിൽ നിന്ന് ഇവിടെ വീണതും മോദിയെ പോലുള്ള ആളുകൾ ഇന്ത്യയിലെമ്പാടും നടപ്പിലാക്കിയതും ആ സുരേഷ് ഗോപിക്ക് എഴുപത്തിനാലായിരത്തിലേറെ ഭൂരിപക്ഷം നൽകി തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം വിജയിപ്പിക്കുമ്പോൾ കേരളം എങ്ങോട്ട് പോകുന്നു കേരളത്തിൻ്റെ ആ മതാധിപത്യ വ്യവസ്ഥ എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ നിങ്ങൾക്കറിയാം കഴിഞ്ഞ പാർലമെൻറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ട് പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി അറുന്നൂറ്റി എഴുപത്തൊന്നായിരുന്നുവെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വോട്ടിൻ്റെ എണ്ണം പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുപ്പത്തി അഞ്ച് അല്ല പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടറാണ് ദാറ്റ് മീൻസ് രണ്ട് ലക്ഷത്തി പതിനായിരത്തിലേറെ വോട്ടുകൾ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനുള്ളിൽ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അധികമായി ചേർക്കപ്പെട്ടു ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചർച്ച ചെയ്യുന്നു കോൺഗ്രസിന്റെ വോട്ട് അങ്ങോട്ട് പോയി സി പി ഐയുടെ വോട്ട് ഇങ്ങോട്ട് പോയി എന്നൊക്കെയാണ് എന്നാൽ സത്യം അതൊന്നുമല്ല രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകൾ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ചേർക്കപ്പെട്ടുവെങ്കിൽ വളരെ അസൂത്രിതമായി സംഘപരിവാരം ആർ എസ് എസ് അഖിലേ തലത്തിൽ ആലോചിച്ച് അവർ കൂട്ടിച്ചേർത്ത വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് നൽകപ്പെട്ടത് എന്നും അല്ലെങ്കിൽ അവസ്ഥയാണ് ഇന്ന് ഇന്ത്യയിലെമ്പാടും നേടിക്കൊണ്ടിരിക്കുന്നത് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മുടെ ഇവിടെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ വിലയിരുത്തുകൾ ധാരാളം വന്നു വന്ന വിലയിരുത്തുകളെല്ലാം വോട്ട് ചോർന്നു പോയി അവരുടെ പോയി ഇവരുടെ പോയി എന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുമ്പോഴും എന്തുകൊണ്ട് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നു എന്ന ചോദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപീകരിക്കപ്പെട്ട ബി ജെ പി എൺപത്തിരണ്ടിൽ കേവലം രണ്ട് പാർലമെന്റ് സീറ്റിലാണ് വന്നതെങ്കിൽ തൊണ്ണൂറ്റാറിലത് നൂറ്റി അറുപത്തൊന്ന് സീറ്റിലേക്ക് വർദ്ധിച്ച് ബി ജെ പി അധികാരത്തിൽ വന്നു തൊണ്ണൂറ്റെട്ടിൽ അവർ എൻ ഡി എ രൂപീകരിക്കുന്നു രണ്ടായിരത്തി നാല് എണ്ണൂറ്റി എൺപത്തി ആറ് സീറ്റിൽ പുറകോട്ട് പോകുന്നു രണ്ടായിരത്തി പതിനാലിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് നേടുന്നു ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് നേടിയിരിക്കുന്നു എന്താണ് ബി ജെ പി ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ ബി ജെ പി അധികാരത്തിൽ വരാൻ ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ മതം ഹിന്ദുമതം അല്ലെങ്കിൽ സംഘപരിവാരത്തിന്റെ മതം അപ്പോൾ ബി ജെ പിക്ക് നിൽക്കുന്നു എന്ന് അഭിമാനിക്കുന്നവരും ബി ജെ പിക്ക് എതിരെ സമരം ചെയ്യുന്നുവെന്ന് പൊതുവേ സംസാരിക്കുന്നവരും മറുപടി പറയേണ്ടത് ഈ ഹിന്ദുത്വത്തെ ഈ മതത്തെ എതിർക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നതാണ് ഒരക്ഷരവരുമിട്ടില്ല മതത്തിന്റെ കാര്യം വന്നാലുടൻ മുമ്പ് എവിടെ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാവരുടെയും നാവ് മടങ്ങിപ്പോ അതാണ് അഡ്വക്കേറ്റ് അനൽകുമാർ പറഞ്ഞത് നൂറിലേറെ ആളുകൾ ഇന്ത്യക്കാരൻ കൊല്ലപ്പെട്ടത് ഒരു വരി വാർത്തയായി ജന്മഭൂമിയിൽ പോലും വരുന്നില്ല പേടിയാണ് എന്താണ് പേടി മതത്തെ കുറിച്ച് പറയാൻ പേടിയാണ് അപ്പൊ ഈ മത കളിക്കുന്നവർ ഇന്ത്യൻ ഭരണഘടന മതാതീതമായ ഭരണഘടനയാണ് നാസ്തികമായ ഭരണഘടനയാണ് അല്ലെ മതേതരമായ ഭരണഘടനയാണ് ആ ഭരണഘടന വെച്ചുകൊണ്ട് പച്ചയായി മതം പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ ഈ മതത്തിനെതിരെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് നിലപാടുള്ളത് ഇവിടെ ഇടതുപക്ഷത്തിന്റെ വിമർശനം വന്നു വിശകലനം എന്ന് ഈഴവരുടെ വോട്ട് പോയി നായരുടെ വോട്ട് പോയി എന്ന അവര് പറയുന്നത് ഇവിടെ അപ്പൊ ഇവർക്കൊക്കെ വോട്ടർ എന്ന് പറഞ്ഞാൽ ഈഴവന്റെയും നായരുടെ രസം എന്നറിയാവോ ഇവർക്കാർക്കും എസ് സി എസ് ടിയുടെ വോട്ടിന്റെ കണക്ക് പറയത്തില്ല കാരണം അവർ ജനമല്ലല്ലോ അപ്പം നായരുടെ വോട്ട് നമ്പൂരിയുടെ വോട്ട് പോയി അതുകൊണ്ടാണ് അല്ലാതെ വോട്ട് കൊണ്ടാണ് ഈ രാജ്യത്ത് അപകടം പറ്റുന്നത് പറയാൻ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നട്ടല്ല എന്നത് തന്നെയാണ് പ്രശ്നം അപ്പൊ ഈ രാമന്റെ പേര് പറഞ്ഞ് ഇന്ത്യ മുഴുവൻ കളിച്ച ബി ജെ പി അയോധ്യയിരിക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ അവതേഷ് പ്രസാദ് എന്ന് പറയുന്ന ഒരു പട്ടികജാതിക്കാരനെ ജയിക്കാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തിൽ ഒരു സീറ്റിൽ പോലും ജയിക്കല്ലേ ഒരേ ഒരു സീറ്റ് കൊടുത്തിട്ട് പെടേണ്ടി വന്നു ഇതൊന്നും വിശകലനം ചെയ്യാതെ ഇതൊന്നും പറയാതെ ഇത് നായരുടെ ഈടവൻ്റെയും അട്ടിയാതിക്കാൻ്റെയും പ്രശ്നമാണ് അവരുടെ വോട്ട് തിരിഞ്ഞുപോയി ഞങ്ങൾക്കെതിരെ വന്നു അപ്പോൾ പൊളിറ്റിക്കൽ വോട്ട് അവർക്കില്ലാതെ പോയി എന്നുള്ളതാണ് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിനും വരതുപക്ഷത്തിനും ഇപ്പോഴും രാഷ്ട്രീയ വോട്ടിൽ അവർ പറയുമ്പോൾ പ്രസംഗിക്കുമ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെയും അല്ലെങ്കിൽ അധികാര അല്ലെങ്കിൽ അടിസ്ഥാന ജനവിഭാഗങ്ങളൊക്കെ പേര് പറയും പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊരിക്കലും അതല്ലാതെ പോകുന്നു എന്നതാണ് എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളവർക്കും അവർ വരെ പ്രഖ്യാപിക്കുന്ന കുറേ നയരേഖയുടെ വരുമാനത്തിലല്ല ആയ നയരേഖയും അവരുടെ പ്രകടന പത്രികയും ഒക്കെ മറ്റൊന്നാണ് അതേസമയം ഒരു പാർട്ടി രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുന്നതിന് പിന്നിൽ ഒരു സാംസ്കാരിക അജണ്ട ഉണ്ടാകും സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൂടിയാണ് വളരെ കൃത്യമായും ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തങ്ങളുടെ പ്രത്യേക ശാസ്ത്രങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതും അവരെ സ്വാധീനിക്കുന്നതും ബി ജെ പി കണ്ട കാലം മുതൽ അല്ലെങ്കിൽ സംഘപരവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് സ്ഥാപിക്കപ്പെടുന്ന അന്ന് മുതൽ അവർ ഇൻറ്റഗ്രൽ ഹ്യൂമനിസത്തെക്കുറിച്ചും കൾച്ചറൽ നാഷണാലിസത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ ഏതെങ്കിലും വേദിയിൽ കയറി ഈ കൾച്ചറൽ നാഷണാലിസം എന്ന് പറയാറുണ്ടോ നിങ്ങൾ നോക്കൂ ബി ജെ പി ഉയർത്തിക്കൊണ്ടുന്ന യോഗയെ ഇവിടുത്തെ ഇടതുപക്ഷക്കാരൻ അറിയുമ്പം കയറ്റി യോഗ എന്ന് പറയുന്നത് മഹാസംഭവമാണ് സർവരോഗ സംഹാരിയാണ് എന്ന് പറയുന്ന ഗതികളിലേക്ക് അതാണ് അവർ ഉയർത്തിക്കൊണ്ട് വരുന്ന ഹിന്ദു രാഷ്ട്രീയത്തെ യോഗയുടെ രാഷ്ട്രീയത്തെ ഇവിടുത്തെ ഇടതുപക്ഷക്കാരനെ പോലെ ഏറ്റെടുക്കേണ്ടി വരുന്നത് അപനുയർത്തിക്കൊണ്ടിരുന്ന സാംസ്കാരിക അന്തരീക്ഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് അത്ര രാം സാംസ്കാരിക ഇടപെടൽ നടത്തുന്ന ഇന്ത്യയിലെയോ അല്ലെ കേരളത്തിലോ പ്രസ്ഥാനം എന്ന് പറയുന്ന യുക്തിവാദി പ്രസ്ഥാനം മാത്രമാണ് മതനിരപേക്ഷതയുടെ മാനവികതയുടെ ഹ്യൂമനിസത്തിന്റെ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ട് വരുവാൻ യുക്തിവാദി പ്രസ്ഥാനത്തിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക നിങ്ങൾക്കറിയാം സംഘപരിവാരം എന്ന് പറയുന്നത് ആർ മാത്രമല്ല നൂറുകണക്കിന് വ്യത്യസ്ത സംഘടനകളിലൂടെ സ്വദേശത്തും വിദേശത്തും വേരി ഒരു വലിയ പ്രസ്ഥാനമാണ് അവർ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഇപ്പം സരസ്വതി വിദ്യാമന്ദർ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ അത് അറിയാവുന്നവർ എല്ലാം കാണില്ല തപസ്യ എന്ന് പറയുന്നത് അവരുടെ നൂറുകണക്കായ പ്രസിദ്ധീകരണങ്ങളിലൂടെയും നൂറുകണക്കായ പ്ര സ്ഥാപനങ്ങളിലൂടെയും അതുപോലെ ഹിന്ദു സ്വയം സേവക സംഘത്തെ യു എസ് സ്ഥാപനത്തിലൂടെയും സേവാ ഇന്റർനാഷണൽ എന്ന് പറയുന്നത് ലണ്ടൻ സ്ഥാപനത്തിലൂടെയും ഒ എഫ് ബി ജെ പി ഐ ഡി ആർ എഫ് തുടങ്ങിയ സംഘടനകളുടെയും അവർ സമാഹരിക്കുന്ന കോടിക്കണക്കിന് രൂപ എന്തിനു വേണ്ടിയാണ് സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്കറിയുന്നു ഇന്ത്യയുടെ വാർത്താ വിതരണ മന്ത്രാലയത്തിൽ ഇരുന്നൂറ് ബി ജെ പി നേതാക്കന്മാരെ നിയോഗിച്ചിട്ടുണ്ട് അത് ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കോർപ്പറേഷൻ വഴിയാണ് റിക്രൂട്ട് ചെയ്യുന്നത് അതിൽ നൂറ്റി അമ്പത് പേർക്ക് ഇരുപത്തി എണ്ണായിരത്തി അറുനൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ചും അതിൽ മുതൽ പേർക്ക് മുപ്പത്തേഴായിരത്തി മുന്നൂറ്റമ്പത് രൂപ വെച്ചും പ്രതിവാസം ശമ്പളം കൊടുക്കുന്നു എന്തിനാണെന്നറിയാമോ ഇന്ത്യയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യം നിശ്ചയിക്കാനും വേണ്ടി സർക്കാർ ചെലവിൽ ബി ജെ പി ഇത് ഞാൻ കണ്ടുപിടിച്ച ഒരു കാര്യമല്ല കോബ്ര പോസിറ്റിവളിപ്പെടുത്തലെന്ന് മാത്രമല്ല നിങ്ങൾക്കറിയാം ഇന്ത്യയിലെ പതിനെട്ട് പത്രങ്ങൾ ഇന്ത്യയിലെ മുഖ്യമായ പതിനെട്ട് പത്രങ്ങൾ ബി ജെ പിയുടെ കാശ് കൊണ്ട് നടത്തപ്പെടുന്നതാണ് എന്ന് കോബ്ര പോസ്റ്റ് വെളിപ്പെടുത്തിയിട്ടുണ്ട് ഏതൊക്കെയാണെന്ന് പറയുമോ ടൈംസ് ഓഫ് ഇന്ത്യ ഹിന്ദുസ്ഥാൻ ടൈംസ് ഇന്ത്യ ടുഡേ ഇന്ത്യൻ എക്സ്പ്രസ് തൊട്ട് സിഇ അല്ലെങ്കിൽ സി ന്യൂസ് വരെയുള്ള മാധ്യമങ്ങൾ നമ്മുടെ ഒരു ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പ്രസംഗിക്കുന്ന ഈ പത്രങ്ങളെല്ലാം ബി ജെ പിയുടെ ഫണ്ട് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം ഇതാണ് ഞാൻ പറഞ്ഞത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാംസ്കാരിക അജണ്ട എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കഴിയാതെ പോയി എന്നതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലടക്കം ഇടതുപക്ഷ മതേതര പ്രസ്ഥാനങ്ങൾക്ക് പുറകോട്ട് പോകേണ്ടി വന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കുന്ന അതേ വർഷത്തിൽ തന്നെ അഖിലേന്ത്യാ തലത്തിൽ ഇസ്ലാമിക് ബ്രദർഹുഡെന്നൊരു സംഘടന രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ രണ്ട് സംഘടന ലക്ഷ്യം എന്താണ് ആർ എസ് എസിന് ഇന്ത്യയെ ഹൈന്ദവ രാഷ്ട്രമാക്കണമെങ്കിൽ ആക്കണമെങ്കിൽ ഇസ്ലാമിക് ബ്രദർഹുഡിന് ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കണമെന്നാണ് അവർ പറയുന്നത് പക്ഷേ നമ്മുടെ ഇവിടെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അതുപോലെയുള്ള ആളുകൾക്കും പത്രക്കാർക്കും ബുദ്ധിജീവികൾക്കും ഇസ്ലാമിനെ കുറിച്ച് പറയാൻ കൈ വിറയ്ക്കും മുട്ട് വിറയ്ക്കും എന്നിട്ട് അവരിതന്നെ വിളിച്ചു പോകും ഞങ്ങൾ ഇസ്ലാമോ ഇല്ലെന്ന് നമ്മളൊക്കെ പറയുമ്പോൾ അത് ഇസ്ലാമോ ഭൂമിയാണെന്ന് പറയും നാസ്തികത ഇസ്ലാമ ഭൂബി ആണെന്ന് പ്രചരിപ്പിക്കുന്ന എഴുത്തുകാരൻ മലയാളത്തിൽ അതിൻ്റെ പുസ്തകങ്ങൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് നാസ്തികത ഇസ്ലാമ ഭൂബിയാണ് അത് ഹിന്ദുത്വയുടെ എന്നൊക്കെ പറയുന്ന ആളുകൾ കേരളത്തിൽ ജനിച്ചിരിക്കുന്നു ജീവിച്ചിരിക്കുന്നു അവർ നമുക്കെതിരെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ഉന്നയിക്കുന്ന പ്രചാരണം ആർക്കു വേണ്ടിയാണ് ആരുടെ മേത്താണ് ആ ശരം കൊള്ളുന്നത് എന്ന് അവർ തിരിച്ചറിയുന്നില്ല നമ്മുടെ ഗതികേട് ഞാൻ പറഞ്ഞു വന്നത് മതത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ലോകത്ത് യൂറോപ്യൻ നവോത്ഥാന കാലഘട്ടത്തിലാണ് യൂറോപ്പിലെ മുന്നൂറ്റി എൺപതോളം വർഷം നീണ്ടിരുന്ന നവോത്ഥാന കാലഘട്ടങ്ങളിലാണ് ഹ്യൂമനിസം എന്നൊരു വാക്ക് വരുന്നത് ഡെമോക്രസി എന്നൊരു വാക്ക് വരുന്നത് സെക്യുലറിസം എന്ന വാക്കല്ല ഉദയം ചെയ്യുന്നത് യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ റിസൾട്ടായിരുന്നു അല്ലാതെ ഇവിടെ ഒരു മതവും കൊണ്ടുത്തന്നതോ മതബുദ്ധിജീവികൾ കൊണ്ടുത്തന്നത് കാരണം മതത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് മതത്തെ തിരസ്കരിച്ചുകൊണ്ടായിരുന്നു ജനാധിപത്യവും സെക്യുലറിസവും ഹ്യൂമനിസവും ലോകത്ത് സ്ഥാപിക്കപ്പെട്ടതെങ്കിൽ അങ്ങനെ ഒന്നും നടക്കാത്ത കേരളത്തിൽ നവോത്ഥാന നായകന്മാരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു വെള്ളാപ്പള്ളി പോലെ നടൂസ്ലെസ് െ നവോത്ഥാന സമിതിയുടെ പ്രസിഡന്റ് ആക്കിയ കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് നവോത്ഥാനം എന്ത് നവീകരണം പ്രതീക്ഷിക്കാനുള്ളത് എന്ന് എനിക്കറിയില്ല ഇടതുപക്ഷം എന്ന് പറയുന്നത് അതൊരു പക്ഷമല്ല അതൊരു ജീവിത രീതിയാണ് എന്ന് പറയുന്നത് ഒരു വാദമല്ല അതൊരു ജീവിത രീതിയാണ് ആ ജീവിത രീതി അനുവർത്തിക്കുന്നവൻ മാത്രമേ ഇടതുപക്ഷമാകൂ യുക്തിവാദമാകൂ നമുക്ക് വെച്ച തകരാറ് പ്രസംഗിക്കാൻ ധാരാളം ആളുകളുണ്ട് പ്രവർത്തിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് ഏതും മാതൃകയാണ് കേരളത്തിലുള്ളത് മതേപരമായ ഒരു മാതൃക കാണിക്കാൻ കേരളത്തിൽ ഏത് മന്ത്രിയാണുള്ളത് ഏത് സാംസ്കാരിക നായകനുള്ളത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണുള്ളത് നമ്മൾ മനസ്സിലാക്കുക ഓരോ ജീവിതത്തിൻ്റെ നിർണായക ഘട്ടം വരുമ്പോൾ വിവാഹവും മരണം പോലുള്ള ഘട്ടം വരുമ്പോൾ നമ്മുടെ പുരോഗതി രാഷ്ട്രീയക്കാർ എടുക്കുന്ന കളി എന്താണ് സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ ഇപ്പം മതമില്ലാത്ത ജീവൻ പതിനാറ് പേർക്ക് ഇന്ന് അവാർഡ് ഞങ്ങൾ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മതമില്ലാത്ത ജീവൻ അവാർഡ് കൊടുക്കുന്നു എസ് എൽ സിക്ക് പഠിച്ചവർക്കും പ്ലസ് ടുവിനുള്ളവർക്കും പ്ലസ് ടുൻ്റെ അവാർഡ് ഞങ്ങൾ കഴിഞ്ഞ മാസത്തിൽ എറണാകുളത്ത് വെച്ച് നൽകിയുണ്ടായി ഈ കഴിഞ്ഞ വർഷങ്ങളിലായി കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിനല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സംഘടന മതേതരമായി ജീവിക്കുന്ന ഈ കുട്ടികൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലൊരു നിലപാടെടുക്കാൻ ഒരാശംസ നൽകാൻ കേരളത്തിലെ ഏത് വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ മതം ആണ് അവർക്കെല്ലാം പ്രശ്നം മതത്തിനെതിരെയല്ല മതത്തിനെതിരെ നിങ്ങൾ പറയേണ്ട മതത്തിനെതിരെ യുക്തിവാദികൾ പറഞ്ഞോളാം മതത്തിനെതിരെയും പറയേണ്ട പക്ഷേ യുക്തിവാദികളെ തെരുകൊളിക്കുന്ന പണിയുണ്ടല്ലോ അതെങ്കിലും ഇനി നിങ്ങൾ നിർത്തണം യുക്തിവാദം ഇത് മോശമാണ് അത് കൊളരുതാത്ത ഒരു കാര്യമാണ് അതുകൊണ്ട് കേരളത്തിൻ്റെ പരിഷ്കരണത്തിലും കേരളത്തിൻ്റെ നവീകരണ നവോത്ഥാന പ്രവർത്തനങ്ങളിലും യുക്തിവാദി സംഘത്തിന് അനുഷേദ്യമായ പങ്കുണ്ട് എന്ന് എം എൻ കാരശ്ശേരിയോടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പം ഞാനതേക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല ഞാൻ പറഞ്ഞത് ഒരു മതരഹിത സമൂഹ സൃഷ്ടി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തോട് നടപ്പാക്കാത്ത ഒരു കാര്യമല്ല ഒരു മുന്നണിയുടെ പ്രകടന പത്രിക നടപ്പാക്കാൻ പറ്റുന്നതല്ല മരിച്ചും മതം മനുഷ്യവിരുദ്ധമാണ് എന്ന് തിരിച്ചറിയുന്ന മതം ലോക സമൂഹത്തിന് യാതൊരു സംഭാവനയും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല ലോകത്തിലെ കോടിക്കണക്കിന് മനുഷ്യരെ കശാപ്പ് ചെയ്തിട്ടുള്ള ചരിത്രം മാത്രമാണ് മുഴുവൻ മതം കൊണ്ട് ഇതൊന്ന് തിരിച്ചറിയുന്നവർക്ക് മാത്രമേ മതരഹിതമായൊരു സമൂഹ സൃഷ്ടിയിലേക്ക് നടക്കാൻ കഴിയൂ ഈ മതമില്ലാത്ത കുഞ്ഞുങ്ങൾ ഇന്ന് കേരളത്തിൽ ആയിരക്കണക്കിനുണ്ട് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മതമില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട് മതരഹിതൻ്റെ ഒരു പാഠം വന്നപ്പോൾ നിങ്ങൾക്കറിയാവല്ലോ ആ പാഠപുസ്തകം കത്തിച്ചവന്മാർക്കെതിരെ ഒരക്ഷരം ഉണ്ടാൻ അന്നത്തെ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല ഇന്നുവരെയും കഴിഞ്ഞിട്ടില്ല ആ മതമില്ലാത്ത ജീവൻ എന്ന വാക്കാണ് രണ്ടായിരത്തി മുതൽ നമ്മൾ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞത് ഈ തലമുറയിൽ പിന്നെ പറഞ്ഞല്ലോ അന എന്താണ് പറഞ്ഞത് നാസ്തികർ ഇല്ലാതാക്കപ്പെടാൻ വേണ്ടി നേരത്തെ നേർന്ന് ശത്രുസമഹാര പൂജ നടക്കുന്ന കേരളത്തിലെ ഈ ബുദ്ധിജീവികൾ പോലെ ആളുകളുടെ മുന്നിൽ ധൈര്യ സമേതം കേരള യുക്തിവാദി സംഘം പ്രഖ്യാപിക്കുകയാണ് ഇന്നല്ലെങ്കിൽ നാളെ ലോകത്തെല്ലായിടത്തും വന്നത് പോലെ ലോകത്തിൽ പറഞ്ഞ ന്യൂനപക്ഷമല്ല മതവിശ്വാശ്വ നാസ്തികർ ലോകത്തിൽ മൂന്നാം സ്ഥാനം നാസ്തികർക്കുണ്ട് ലോകത്തിലെ മൂന്നാം സ്ഥാനമായ നാസ്തികരുടെ എണ്ണം യുക്തിവാദികളുടെ എണ്ണം കേരളത്തിൽ ഇന്ത്യയിൽ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ആ വർദ്ധിക്കുകയും മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും ആ പ്രതീക്ഷകളാണ് കേരളത്തിലെ യുക്തിവാദി പ്രസാരം മുന്നോട്ട് വയ്ക്കുന്ന മതമില്ലാത്ത ജീവന അവാർഡ് ഈ കുട്ടികളെയും ഈ കുട്ടികളുടെ മാതാപിതാക്കളെയും അവരെല്ലാ യുക്തിവാദി സംഘത്തിന്റെ മെമ്പർമാരൊന്നും അല്ലെങ്കിൽ പോലും ഇവരെയും ഇവരുടെ മാതാപിതാക്കളെയും അയിരക്കണക്ക് വരുന്ന മതമില്ലാത്ത ഇന്ത്യൻ കേരളീയ കുടുംബങ്ങളെയും അഭിവാദ്യം ചെയ്യുന്നു നന്ദി